നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളാണ് ഈ ഒരു S S L C certificate ഇല്ലാതെ അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് വിഷമഘട്ടത്തിലൂടെ അല്ലെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും? ഈ വർഷം തന്നെ എനിക്ക് S S L C certificate വേണം അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ള ചിന്താഗതി. ടൂവും നമ്മൾ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരൊറ്റ പബ്ലിക് എക്സാമേ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമ്മുടെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ടുള്ള രീതിയിലും റെക്കോർഡ് ക്ലാസ്സുകളും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ആണ്, അതായത് നിങ്ങൾക്ക് ഏത് പ്രദേശത്തിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് തന്നെ ഈ ഒരു S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും, മിസ് എന്നെ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ? തീർച്ചയായിട്ടും വാല്യൂ ഉണ്ട്. ഇത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡും കാര്യങ്ങളൊക്കെ അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉപരിപഠനത്തിനൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല എന്നുണ്ട്. അഡ്മിഷൻ എടുക്കേണ്ട സമയം, അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന സമയം, എക്സാം എഴുതേണ്ട സമയം, എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയം, അങ്ങനെ ഓരോ ടൈമിംഗ് ഉണ്ട്. ഞാൻ എഴുതാൻ വേണ്ടി തയ്യാറാണ്, എനിക്ക് S S L C plus two certificate വേണം അല്ലെ എന്നുള്ളൊരു നിശ്ചയ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതിന്റെ എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എൻ I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള S S L C plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം L B academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള എൻ I O S അഡ്മിഷനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് സംശയമുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് എൻ I O എസിൽ അഡ്മിഷൻ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക്. ഇതിന്റെ അർത്ഥം എന്താ? അതായത് ഏപ്രിലാണ് നിങ്ങൾക്ക് പരീക്ഷ വരുന്നത്. അപ്പം ഈ ബാച്ചിലേക്കുള്ള അഡ്മിഷനും രജിസ്ട്രേഷനുമാണ് ഈ ഒരു സമയത്ത് നടക്കുന്നത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ്സേ ഈ വർഷം തന്നെ ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്ത് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്കുള്ള ആ ഒരു രജിസ്ട്രേഷനെയും അതുപോലെ തന്നെ എക്സാം ഫീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നവർക്ക് അപ്പൊ ആ ഒരു ബാച്ചിന്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലെങ്കിൽ ഈ വർഷം ഒക്ടോബർ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കാണ്. എനിക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളാണ് ഈ ഒരു S S L C certificate ഇല്ലാതെ അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് വിഷമഘട്ടത്തിലൂടെ അല്ലെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും? ഈ വർഷം തന്നെ എനിക്ക് S S L C certificate വേണം അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ള ചിന്താഗതിയിലായിരിക്കും അല്ലെ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം തന്നെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുമോ എന്ന് എന്നോട് ചോദിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇത് ഗവൺമെന്റിന്റെ കോഴ്സാണ്. അതിനൊരു നിശ്ചയ സമയമുണ്ട്. അഡ്മിഷൻ എടുക്കേണ്ട സമയം, അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന സമയം, എക്സാം എഴുതേണ്ട സമയം, എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയം, അങ്ങനെ ഓരോ ടൈമിംഗ് ഉണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്, അതല്ലാതെ നമ്മുടെ തീരുമാനം അനുസരിച്ചല്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു വർഷം നമുക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കത്തില്ല, അയ്യോ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിലുള്ളൂ എക്സാം, എന്നാൽ ഞാൻ ഈ പ്രാവശ്യം അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്. അടുത്ത എക്സാം ഏതാണെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇപ്പം ഈ ഒരു എൻ I O S വഴി S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അടുത്ത എക്സാം ഏതാണെന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങൾ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും two thousand twenty six April അടുത്ത എക്സാം വരുന്നുണ്ട് അല്ലെ. ആ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു എക്സാം ഞാൻ എഴുതാൻ വേണ്ടി തയ്യാറാണ്, എനിക്ക് S S L C plus two certificate വേണം അല്ലെ എന്നുള്ളൊരു നിശ്ചയ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ S S L C certificate നിങ്ങളുടെ കയ്യിലിരിക്കും, അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലിരിക്കും. നിങ്ങൾ എന്തിനാണോ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഹയർ സ്റ്റഡീസിനാണോ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ പറയുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു പഠനം നമുക്ക് L B academy online class വഴി പൂർത്തീകരിക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് എൻ I O S എന്ന് പറയുന്നത് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ്. അതായത് നിങ്ങൾക്ക് ഏത് പ്രദേശത്തിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് തന്നെ ഈ ഒരു S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും, മിസ് എന്നെ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ? തീർച്ചയായിട്ടും വാല്യൂ ഉണ്ട്. ഇത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആണ് കേട്ടോ, കേന്ദ്ര സർക്കാരിന്റെയാണ് എൻ I O S എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ നിങ്ങൾക്ക് നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡും കാര്യങ്ങളൊക്കെ അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉപരിപഠനത്തിനൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നമ്മുടെ എൻ I O S വഴി പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പത്താം ക്ലാസ് ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കില്ല, ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്കും ഈ ഒരു എൻ I O S വഴി പത്താം ക്ലാസ് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ക്ലാസ്സുകൾ ഓൺലൈനായിട്ടുള്ള രീതിയിലും റെക്കോർഡ് ക്ലാസ്സുകളും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു കോഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ പ്ലസ് ടു ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ, ഇപ്പൊ പത്താം ക്ലാസ് ഒക്കെ വരെ പഠിച്ചതിന് ശേഷം plus one plus two complete ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ പോയി പ്ലസ് വണ്ണിൽ നിങ്ങൾ ഫെയിൽ ആയി പോയി, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പോയതിനു ശേഷം പിന്നെ പ്ലസ് ടു ഫെയിൽ ആയി പോയി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്താണ് പ്ലസ് ടു എന്നുള്ള രീതിയിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സാധാരണ സ്കൂളിൽ പഠിക്കുന്നത് പോലെ പ്ലസ് വണ്ണും പ്ലസ് ടൂവും നമ്മൾ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരൊറ്റ പബ്ലിക് എക്സാമേ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് പ്ലസ് വണ്ണിലെ സിലബസിലെ കുറച്ച് ടോപ്പിക്കും പഠിക്കാനുണ്ട്, പ്ലസ് ടൂവിലെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള സിലബസ് ആണ് നമ്മുടേത്. സോ ഒരൊറ്റ പബ്ലിക് എക്സാമിലൂടെ തന്നെ നമുക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് എടുത്ത് പഠിക്കാൻ പറ്റും. കൊമേഴ്സ് വേണമെങ്കിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വേണമെങ്കിൽ ഹ്യൂമാനിറ്റീസ്, സയൻസ് വേണമെങ്കിൽ സയൻസ്. അപ്പൊ ആ ഒരു രീതിയിൽ പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ എൻ I S വഴി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇതിൽ നമുക്ക് ടോട്ടൽ അഞ്ച് സബ്ജക്ട് പാസ്സായാൽ മതി. അഞ്ച് സബ്ജക്ട് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ എൻ I O S tenth ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും നമ്മൾ പാസ്സാണ് കേട്ടോ. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം കോഴ്സുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എസ് എസ് എൽ സിക്ക് ആയിട്ടെ അല്ലെങ്കിൽ പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഈ വരുന്ന എൻ I എസിന്റെ പരീക്ഷയിൽ തന്നെ എനിക്ക് വിജയിക്കണം, എന്റെ കയ്യിൽ എൻ I എസിന്റെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് വേണം, എന്നിട്ട് വേണം എന്റെ ലക്ഷ്യം എനിക്ക് പൂർത്തീകരിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക, മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വരുന്ന ഏപ്രിൽ എക്സാമിന് തന്നെ നിങ്ങളുടെ S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റോടുകൂടി നല്ല അഭിമാനത്തോടു കൂടി മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.